Asia cup 2025 super four പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെ 11 റൺസിന് പരാജയപ്പെടുത്തി പാകിസ്ഥാൻ ഫൈനലിൽ പ്രവേശിച്ചു. ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 135 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന് 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 124 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. പാകിസ്ഥാൻ നിരയിൽ മുഹമ്മദ് ഹാരിസ്, മുഹമ്മദ് നവാസ്, ഷഹീൻ അഫ്രീദി എന്നിവരാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ബംഗ്ലാദേശിനായി തസ്കിൻ അഹമ്മദ് 28 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ വീഴ്ത്തി. മെഹദി ഹസനും റിഷാദ് ഹുസൈനും 2 വിക്കറ്റുകൾ വീതം നേടി മികച്ച പിന്തുണ നൽകി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന് ഷഹീൻ അഫ്രീദിയുടെയും ഹാരിസ് റൌഫിന്റെയും കൃത്യതയാർന്ന ബൗളിങ്ങിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ഇരുവരും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. 4 ഓവറിൽ 17 റൺസ് മാത്രം വഴങ്ങിയ ഷഹീൻ അഫ്രീദിയാണ് കളിയിലെ നിർണായകമായ പ്രകടനം കാഴ്ചവെച്ചത്. ബംഗ്ലാദേശിനായി ഷമീം ഹുസൈൻ, സെയ്ഫ് ഹസൻ, റിഷാദ് ഹുസൈൻ എന്നിവർ പൊരുതിയെങ്കിലും തുടർച്ചയായ വിക്കറ്റ് വീഴ്ചകൾ ടീമിന്റെ വിജയസാധ്യത ഇല്ലാതാക്കി. ഈ വിജയത്തോടെ ഏഷ്യ കപ്പ് 2025-ന്റെ ഫൈനലിലേക്ക് പാകിസ്ഥാൻ മുന്നേറി. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യയാണ് പാകിസ്ഥാന്റെ എതിരാളികൾ.